ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഈ ഒരു മഴ കാണുമ്പോഴാണ് രാവിലെ പൊതിച്ച് മൂടി കടക്കാനായിട്ട് തോന്നുന്നത്. എന്ത് ചെയ്യാനാണ്, എന്തായാലും നമുക്ക് എണീറ്റേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. നേരം വെളുത്ത സമയത്തൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ദാ ഞാൻ ചായ വെക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്നു. ചായക്കുള്ള പാലൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ചായ വെക്കാനായിട്ട് പോവാണ്. അതിനിടയ്ക്ക് ദാ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ റെഡിയായി. ചായ തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാനൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടും കാര്യമില്ല, ദാ ചായയൊക്കെ തിളച്ച് പോയിട്ടുണ്ട്. എണീറ്റ് വന്നതും നല്ല തലവേദനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര മൂഡ് ഓഫാണെന്ന്. ഇന്ന് പണികളെടുക്കാനൊന്നും തീരെ ഉഷാറില്ല. ഞാൻ എന്തോ ഒരു ലെവലിൽ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ ചായയൊക്കെ ഇതാ ഒഴിച്ചിട്ട് കുടിക്കാനായിട്ട് പോവാണ്. ചായ അവിടെ വെച്ച് ഞാനിതാ ചമ്മന്തി അരയ്ക്കുന്നുണ്ട്. ദോശയ്ക്കുള്ള ചമ്മന്തിയാണ് അരച്ചെടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചായ കുടിക്കുന്നുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പോലെ രണ്ട് പണിയും ഒപ്പം തന്നെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലേറ്റ് ആക്കാനായിട്ട് പാടില്ലല്ലോ. ലേറ്റ് ആയി കഴിഞ്ഞാൽ റൈമോൾക്ക് സ്കൂളിലേക്ക് പോകാനും ലഞ്ചാക്കാനും ഒക്കെ തന്നെ വൈകിപ്പോകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് റൈമോൾക്ക് ലഞ്ചിനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ആക്കി കൊടുക്കുക എന്നാണ് കരുതിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ലഞ്ചാക്കാനുള്ള ഒരു ഉത്സാഹം ഒന്നും തന്നെ ഇല്ല. ഞാൻ എന്തോ ഒരു ലെവലിൽ ഇങ്ങനെ പണിയെടുക്കുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ ദാ ഞാൻ ചായ കുടിക്കുന്നുണ്ട്. ചായ കുടിച്ചാലെങ്കിലും തലവേദനയൊന്ന് കുറയല്ലോ എന്ന് കരുതി. സത്യം പറഞ്ഞാൽ ഈ ചായ കുടിച്ചാൽ തലവേദന കുറയും എന്നുള്ള ആ ഒരു മൈൻഡ് ഉണ്ടല്ലോ, അത് സത്യത്തിൽ വെറുതെയാണ്. ചായ കുടിച്ചു കഴിഞ്ഞാൽ തലവേദന കുറയില്ല, കുറയും എന്നുള്ളത് നമ്മുടെ വെറും തോന്നലാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ചായ സ്കിപ്പ് ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു. ഞാൻ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഈ ചായ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചായ കഴിക്കാതെ തന്നെ ഒരു മാസം ഞാൻ കഴിച്ചു കൂട്ടി. ആ ഒരു മാസം സത്യം പറഞ്ഞാൽ എനിക്ക് തലവേദന എന്ന സംഭവം തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ തോന്നലുകളാണ് ഓരോന്നിനും പ്രേരിപ്പിക്കുന്നത്. കടുപ്പത്തിലൊരു ചായ കുടിച്ചു കഴിഞ്ഞാൽ തലവേദന മാറും എന്നൊക്കെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാൻ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ചായ കുടിക്കാതിരുന്നാൽ ആ തലവേദന അങ്ങോട്ട് പോയി കിട്ടും എന്ന് തന്നെ പറയാം. ഈ ചായ എന്ന് പറയുന്നത് തന്നെ വലിയൊരു അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഈ ലഹരിയൊക്കെ പോലെ തന്നെയാണ് ഈ ചായ. അതിൽ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അതില്ലാതെ പറ്റില്ല. അത് ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ തലവേദന വരും. അതാണ് അതിൻ്റെ ഒരു വാസ്തവം എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞാനിതാ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ദോശ എന്ന് പറയുമ്പോൾ കുട്ടി കുട്ടി ദോശ ചുട്ടിട്ട് ഉള്ളി ഒന്ന് ചെറുതായി അരിഞ്ഞ് അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായി തന്നെ ഒന്ന് തിരുമ്മിയെടുത്തിട്ട് ജസ്റ്റ് ദോശയുടെ മുകളിലൊന്ന് വിതറി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ ഒരു ദോശയാണ് ഞാനിന്ന് റൈമോൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കൂടെ തന്നെ ലഞ്ചായിട്ടും ഞാൻ കൊടുത്തു വിടുന്നത്. ആദ്യമൊക്കെ റൈമോൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കൊണ്ടുപോകാൻ വലിയ ഉത്സാഹമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവൾക്ക് നേരെ തിരിച്ചാണ്. അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടുന്നത്. എപ്പോഴും ഞാൻ ലഞ്ചായിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുത്തിട്ടാണ് കൊടുത്തു വിടൽ.
അവൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയി ആക്കി കൊടുക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെയാകുമ്പോൾ അവൾക്ക് അവളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അങ്ങനെ ദാ ഞാൻ ലഞ്ചാക്കി കൂടെ തന്നെ സ്നാക്സും ആക്കി കൊടുത്തിട്ടുണ്ട്. സ്നാക്സിനായിട്ട് ഞാൻ ഗുഡ് ഡേ ബിസ്ക്കറ്റാണ് ആക്കി കൊടുത്തത്. അങ്ങനെ സ്നാക്സും ലഞ്ചും എല്ലാം തന്നെ റെഡിയാക്കിയെടുത്തു. റൈമോള് സ്കൂളിലേക്ക് പറഞ്ഞയച്ച് വിട്ടു. തിരിച്ച് വരുന്ന വഴിക്കും നല്ല മഴയായിരുന്നു. തനിമോള് മെല്ലെയാണ് എണീറ്റത്. നല്ല മഴയായതുകൊണ്ട് തന്നെ മെല്ലെയാണ് അവൾ എണീറ്റത്. അങ്ങനെ ഞാനിതാ നേരെ കിച്ചണിലോട്ട് വന്ന് ഫ്രീസറിലിതാ തലേ ദിവസം മുജിക്ക രാത്രി പിടിച്ചിട്ട് വന്ന മീനാണിത്. ഇത് വരാലാണ്. വരാലി എന്ന് പറയുമ്പോൾ ഞങ്ങളിവിടെ വരാലി എന്നല്ല പറയുക, ഇതിനെ കണ്ണൻ മീൻ എന്നാണ് പറയുക. അപ്പോൾ അത് തലേ ദിവസം മുജിക്ക നേരാക്കി ഫ്രീസറിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കറിയുടെ കാര്യത്തിൽ വലിയ കൺഫ്യൂഷനൊന്നുമില്ല. ഫ്രീസറിൽ മീൻ ഇരിക്കുന്നത് കൊണ്ട് അത് കറി വെക്കാം എന്ന് കരുതി. അങ്ങനെ തനിമോൾ എണീറ്റു. അവൾക്കുള്ള ചായയും മിച്ചറ് മതി എന്ന് പറഞ്ഞതുകൊണ്ട് മിച്ചറ് കൂടി കൊടുത്തു. തനിമോൾ കൊച്ചു ടിവിയും കണ്ടുകൊണ്ട് ഇരുന്ന് കഴിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഞാനിതാ ദോശയും ചമ്മന്തിയൊക്കെ കൂട്ടിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല വെയിലായിരുന്നു. വെയിൽ കണ്ടപ്പോൾ തുണികളൊക്കെ ഒന്ന് പുറത്തിടാ എന്ന് കരുതി. പക്ഷെ പുറത്തിട്ടാലേ പണി കിട്ടും എന്നുള്ളത് കൊണ്ട് ഞാൻ ഇടാനായിട്ട് നിന്നില്ല. ബെഡ് മാത്രം ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. തനിമോള് ചെറുതായി ഒന്ന് മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് കഴുകി പുറത്തിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ദാ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നാണെങ്കിൽ അലക്കാൻ കുറേ തുണികളുള്ള ദിവസമാണ്. അങ്ങനെ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ ഇട്ടു. ഇതാ ഉണങ്ങിയത് വേറെ ഒരു ഡസൻ കിടക്കുന്നുണ്ട്, അതുകൂടി മടക്കി വെക്കണം. അങ്ങനെ തനിമോൾക്ക് ഇതാ ദോശ കൊടുത്തിട്ടുണ്ട്. അവിടെ നേരത്തെ മിച്ചറാണല്ലോ കഴിച്ചത്. അങ്ങനെ കറിക്കുള്ള പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കറി വെക്കാനായിട്ട് പോവുകയാണ്. ഞാൻ എപ്പോഴും കറി വെക്കുന്ന രീതിയിൽ തന്നെയാണ് കറി വെക്കുന്നത്. അതിൽ നിന്നും വലിയ മാറ്റമൊന്നുമില്ല. ഇതിൽ നിന്നും ചെറിയൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ മുജിക്കാക്ക് വേറെ അറിയും. അതുകൊണ്ട് ഞാൻ മീൻകറി വെറൈറ്റി ആയിട്ടൊന്നും വെക്കാനായിട്ട് നോക്കലില്ല. ഞാൻ ആദ്യമൊക്കെ മീൻകറി ഞാൻ വെക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊക്കെ ഞാൻ ചില വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ വെക്കലുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ വെച്ചാലും മുജിക്കാക്ക് ആ ഒരു ടേസ്റ്റ് പറ്റലില്ല. ഞാൻ ഈ വെക്കുന്ന ഒരു രീതി തന്നെയാണ് എപ്പോഴും പറ്റൽ. സാധാരണ നമ്മൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ പൊട്ടിച്ചിടുക. അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, കറിവേപ്പില, തക്കാളി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അതുപോലെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് മീനിട്ട് കൊടുക്കുക, തേങ്ങ അരപ്പൊഴിച്ച് കൊടുക്കുക. ഇതൊക്കെ തന്നെയാണ് ഞാൻ വെക്കുന്ന സ്ഥിരം മീൻകറി. ഉള്ളിയും തക്കാളിയും പൊടികളൊക്കെ ഇട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഇനിയിപ്പോൾ അതാ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ എടുത്ത സാധനങ്ങളൊക്കെ കറക്റ്റ് അതേ സ്പേസിലോട്ട് തന്നെ തിരിച്ച് വെക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പണിയും അതിൻ്റേതായ നീറ്റ്നെസ്സിൽ ചെയ്യുമ്പോഴാണ് നമുക്കൊരു സംതൃപ്തി കിട്ടുന്നത്. പിന്നെ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ക്ലീനിങ്ങും ചെയ്തുകൊണ്ടിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ക്ലീൻ ചെയ്യുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ആകെ ടയേർഡായിട്ടുണ്ടാകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ പണികളൊക്കെ തീർത്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് നല്ലത്. അങ്ങനെ കറിയിലേക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ അതാ തേങ്ങ അരച്ചെടുത്തു. ഇനി മീൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മീനിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഈ മീനിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം പലരും ഇത് കഴിക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തോട്ടിൽ നിന്നും അതുപോലെ പുഴയിൽ നിന്നൊക്കെ പിടിക്കുന്ന മീനുകൾ പലർക്കും പറ്റാറില്ല. എന്നാൽ എനിക്ക് നല്ല ഇഷ്ടമാണ് അതുപോലത്തെ മീനുകളൊക്കെ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കടലിൽ നിന്ന് പിടിക്കുന്ന മീനുകളില്ലേ, ആ മീനുകളാണ് ശരിക്കും നമ്മൾ കഴിക്കാൻ പാടില്ലാത്തത്. എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസങ്ങൾ ഫോർമാലിൻ ഇട്ട് വരുന്ന മീനുകളാണ് അതൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുപോലെ നാടൻ മീനുകളോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ദാ കുറച്ച് തുണികൾ കയ്യിൽ തിരുമ്പാനുള്ളതുണ്ട്. ഈ നിസ്കാരക്കുപ്പായം, മുസല്ല, പിന്നെ മുജിക്കാൻ്റെ യൂണിഫോം, പിന്നെ റയമോളുടെ യൂണിഫോം, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. എന്താണെന്ന് വെച്ചാൽ അത് വൃത്തിയായി കിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊടി പിടിച്ചിരിക്കും. അങ്ങനെ തനുമോളും എൻ്റെ കൂടെ പണിയെടുക്കാനായിട്ട് കൂടിയിട്ടുണ്ട്. അങ്ങനെ തുണിയൊക്കെ മുക്കി വെച്ച് കുളിക്കാനായിട്ട് പോയി. ഇനി ഇത് ഞാൻ തിരുമ്പുന്നത് വൈകുന്നേരമായിരിക്കും. ഇപ്പോൾ കല്ലിൻ്റെ അവിടെ നല്ല വെയിലാണ്, രാവിലെ ആണെങ്കിൽ നല്ല മഴയുമായിരുന്നു. ഇനി എന്തായാലും വൈകുന്നേരം ആവട്ടെ എന്ന് കരുതി. അങ്ങനെ തനുമോൾക്കുള്ള ചോറിതാ കൊടുക്കുകയാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും കുളിയൊക്കെ കഴിഞ്ഞു ഞങ്ങളിതാ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.